കടവല്ലൂർ കൊരട്ടിക്കര വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നു. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ഭരണസമിതി അംഗങ്ങളും പോലീസും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് യോഗം ചേർന്നത്. നാളെയാണ് പൂരാഘോഷം.
ക്ഷേത്രത്തിലെത്തുന്ന ആഘോഷങ്ങൾ ദേവസ്വം നിശ്ചയിച്ച സമയങ്ങളിൽ തന്നെ ക്ഷേത്രത്തിലെത്തി സമാപിക്കണമെന്നും ആനകളുടെ പേരിലോ ആഘോഷങ്ങളുടെ പേരിലോ കമ്മിറ്റിക്കാർ തമ്മിൽ തർക്കങ്ങളില്ലാതെ മുൻ നിശ്ചയപ്രകാരം ക്ഷേത്രത്തിലെത്തിച്ചേരണമെന്നും എസ് ഐ മഹേഷ് നിർദ്ദേശിച്ചു. യോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ ഘോഷ് കുമാർ, ഷാജി, പ്രഭാത് മുല്ലപ്പള്ളി, വേണുഗോപാൽ, വിശ്വംഭരൻ എന്നിവരും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. പൂരദിവസമായ ശനിയാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാടുകളായ പാലഭിഷേകം, തേനഭിഷേകം, നെയ്യഭിഷേകം, കളഭാഭിഷേകം, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം എന്നിവയും വിശേഷാൽ പൂജകളും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം പൂജാരിമാരായ അനിൽ മേപ്പറത്ത്, രാമദാസ് എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. കൊമ്പൻ മുള്ളത്ത് ഗണപതി ദേവിയുടെ തിടമ്പേറ്റും. വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം അകമ്പടിയാകും. ഉച്ചതിരിഞ്ഞ് അഞ്ചു മണിയോടെ പ്രാദേശിക ആനപൂരങ്ങൾ ക്ഷേത്രത്തിലെത്തും. തുടർന്ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ പന്ത്രണ്ട് ഗജവീരന്മാർ അണിനിരക്കും. വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം ഉണ്ടായിരിക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം പരമ്പരാഗത കുടവേല വരവിനെ തുടർന്ന് തിറ, കാളി, തെയ്യം, കാവടി തുടങ്ങിയ ആഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തി സമാപിക്കും. സന്ധ്യയ്ക്ക് ദീപാരാധനയെ തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. രാത്രി പൂരാവർത്തനത്തിന് ശേഷം കല്ലാറ്റ് മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന കളമ്പാട്ട് സമാപനത്തിന് കൂറ വലിക്കുന്നതോടെ പൂരത്തിന് സമാപനമാകും. C C T V news, Perumpilavu.